എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത്
പറയൂ പറയൂ.
ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ.
മക്കളെ, എന്നിവിടെ എന്ത് നടക്കാം കാണാം. ഹെൽപ്പുള്ളവര് മാത്രം ഇവിടെ നിന്നാ മതി.
കൺഗ്രാറ്റുലേഷൻസ്.
വേണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഷീന ആൻഡ് ശൈത്യ.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
മൊമെന്റ് വേണ്ട.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
മൊമെന്റ് വേണ്ട.
എടുത്തോണ്ട് പോടാ, ഇല്ലെങ്കിൽ എല്ലാവരും ചവിട്ടി തെറിപ്പിക്കും.
ഓക്കെ.
സഹിക്കാൻ പറ്റണ്ടേ, ഞാനൊക്കെ മാറി ഇന്ന് കരയേന്.
കൊള്ളാം, ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് വേണം.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, "An ass is but an ass though he carries gold." എന്ന് വെച്ചാൽ സ്വർണം ചുമന്നാലും കഴുത കഴുത തന്നെ എന്ന്.
ചാൻസ്, ടൈം, മോമെന്റ്, എന്താ പറയുക, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല. പ്ലീസ് ഇങ്ങനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്.
ഇങ്ങനെ ഒരു ജന്മം കിട്ടിയ ഭാഗ്യം.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
അത് നിനക്ക് എന്നെ അങ്ങനെ കാണാൻ സാധിച്ചില്ല. എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
വെരി ഹേർട്ട് ഫോർ ഡിസ്റെസ്പെക്ടിങ് ഈ ഒരു സ്റ്റേജ്.
വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ? അല്ല.
ഫുൾ മാർക്സ് ശ്വേതാജി കൊടുത്ത ആൾക്കാരാണ്. പക്ഷേ അപ്പൊ അവർ ഇത്രയും നാളും നമ്മളോട് കാണിച്ച സ്നേഹം അതൊരു ഫേക്ക് ആയിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാണ്.
എന്നാലും നീ എന്നോട് കാണിച്ചത് വലിയ പോക്കത്തരായി പോയി. നിനക്ക് മനസ്സാക്ഷി ഉണ്ടോടാ? ഇവൻ ഇങ്ങനെ ഒരു ജാതി ഒരിക്കലും എന്നോട് കാണിക്കാൻ പാടില്ലായിരുന്നു.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.